പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Calicut University 2nd semester BA BSc common course മലയാള സാഹിത്യം 2-ലെ കുട്ടികൃഷ്ണ മാരാരുടെ ambha എന്ന പാഠഭാഗമാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ആദ്യമായി കുട്ടികൃഷ്ണ മാരാരെക്കുറിച്ച് അല്പമൊന്ന് നോക്കാം. വിമർശനത്തിനെ സർവാത്മകമാക്കി മാറ്റിയ malayalam ത്തിലെ വിമർശകരിൽ അഗ്രഗണ്യനാണ് kuttykrishna marar. പട്ടാമ്പ് കരിക്കാട് മാരത്ത് കൃഷ്ണമാരാരുടെയും തിപ്രക്കോട്ട് കിഴക്കേ മാരത്ത് ലക്ഷ്മി വാരസ്യരുടെയും മകനായി 1900-ൽ ജൂൺ 14-ന് ജനനം. 1923-ൽ പട്ടാമ്പി സംസ്കൃത കോളേജിൽ നിന്നും സാഹിത്യ ശിരോമണി പരീക്ഷ പാസ്സായി. കുട്ടിക്കാലത്ത് തന്നെ ചിത്രകലയിലും സാഹിത്യത്തിലും താല്പര്യനായിരുന്നു. വള്ളത്തോൾ, നാലാപ്പാട് നാരായണ മേനോൻ എന്നിവരുമായുള്ള അടുത്ത ബന്ധം മാരാരുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിച്ചു. വള്ളത്തോളാണ് മാരാരുടെ സാഹിത്യ അഭിരുചിയെ സംസ്കൃതത്തിൽ നിന്നും malayalam ത്തിലേക്ക് കൊണ്ടുവന്നത്. വള്ളത്തോൾ കൃതികളുടെ പ്രൂഫ് റീഡറായും കുട്ടികളുടെ സംസ്കൃത അധ്യാപകനായും കലാമണ്ഡല പ്രവർത്തനങ്ങളിൽ സഹയാത്രികനായും വള്ളത്തോളിൻ്റെ കൂടെ വളരെക്കാലം മാരാർ ഉണ്ടായിരുന്നു. 1938 മുതൽ 1968 വരെ മാതൃഭൂമിയിലെ പ്രൂഫ് വായനക്കാരനായിരുന്നു. ഇക്കാലത്താണ് മാരാരുടെ പ്രമുഖ സാഹിത്യ പരിശ്രമങ്ങളെല്ലാം ഉണ്ടായത്. മാതൃഭൂമിയിൽ നിന്നും വിരമിച്ച ശേഷം ശ്രീരാമകൃഷ്ണ ആശ്രമവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു. തൃക്കാക്കാവിൽ കിഴക്കേ മാരത്ത് നാരായണക്കുട്ടി വരസരായിരുന്നു പത്നി. 1966-ൽ അവരുടെ മരണശേഷം മാരാർ പൂർണ്ണമായും ആത്മീയതയിലേക്ക് തിരിഞ്ഞു. 1973 ഏപ്രിൽ 6-ന് കോഴിക്കോട് വെച്ച് അന്തരിച്ചു. കുട്ടിക്കൃഷ്ണ മാരാരുടെ കാലഘട്ടത്ത് ജീവിച്ചിരുന്ന ജോസഫ് മുണ്ടശ്ശേരിയും MP പോളും ചേരി തിരിഞ്ഞ്, അതായത് മാരാർ ഒരു ചേരിയും ജോസഫ് മുണ്ടശ്ശേരി മാഷും MP പോളും എതിർചേരിയുമായി എഴുതിയ നിരൂപണവും വിമർശന തർക്കങ്ങളും മലയാള സാഹിത്യത്തിൽ നല്ല നിരൂപണകൃതികൾ ഉടലെടുക്കാൻ കാരണമായിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ കലാസംസ്ഥാന വേദിയാണ് പുരോഗമന കലാ സാഹിത്യ പ്രസ്ഥാനം. അതിൻ്റെ എതിർചേരിയായിരുന്നു kuttykrishna marar. കല കലയ്ക്ക് വേണ്ടി, കല ജീവിതത്തിനു വേണ്ടി എന്നീ രണ്ടു വാദ്യമുഖങ്ങൾ സാഹിത്യരംഗത്ത് അലയടിച്ച സമയത്ത് കല ജീവിതത്തിന് തന്നെ എന്നുദ്ഘോഷിച്ച വിമർശകനാണ് മാരാർ. വിമർശനം പക്ഷപാതമായിരിക്കണം എന്ന് ശക്തിയുക്തം വാദിച്ച വിമർശകൻ കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അംബയിലേക്ക് കടക്കാം. ambha അവൾ കാശിരാജാവിൻ്റെ സുന്ദരിമാരായ 3 പെൺമക്കളിൽ മൂത്തവളായിരുന്നു. കാശിരാജാവിൻ്റെ മക്കൾ ambha, അംബിക, അംബാലിക. അന്നുമുണ്ടായിരുന്നു അനുരാഗ കഥകൾ. ambha സൗലി രാജാവിൽ അനുരക്തയായിരുന്നു, അദ്ദേഹം അവളിലും. ഇക്കഥ അറിയാതെ കാശിരാജാവ് ആ കുമാരിമാർക്കായി വരനെ തേടുകയായിരുന്നു. അന്നത്തെ കാലത്ത് നിലനിന്ന ഒരു ചടങ്ങാണ് കന്യാശുൽക്കം. അതായത് രാജാവിനെ ധനവും രത്നവും നൽകി തൃപ്തിപ്പെടുത്തുന്നവർ കുമാരിമാരെ വിവാഹം കഴിക്കുന്ന ഒരു ചടങ്ങ്. അതിൽ രാജാവ് ചില മാറ്റങ്ങൾ വരുത്തി. അതായത് വീരശുൽക്കമെന്ന്, അതായത് കന്യശുൽക്കമായി വരൻ ധനം കൊടുക്കുന്നതിന് പകരം താൻ വീരനാണെന്ന് തെളിയിച്ചാൽ മതി എന്ന് വയ്ക്കുന്ന വീരശുൽക്കം. പല രാജാക്കന്മാരും വിവാഹാതിഥികളായി വന്നെത്തി. എന്നാൽ ഭീഷ്മർ അനുജനായ വിചിത്രവീര്യനു വേണ്ടി ഏകരഥനായി ചെന്ന് സ്വയംവര മണ്ഡലത്തിൽ നിന്നും ആ 3 കന്യമാരെയും പിടിച്ച് തേരിലേറ്റി എതിരു വന്ന എല്ലാ വീരന്മാരെയും സൗല്യനെ പോലും തോൽപ്പിച്ച് അവരെ ഹസ്തിനപുരത്തേക്ക് കൊണ്ടുപോയി. അംബയുടെ അനുരാഗം ദൃഢമായതുകൊണ്ട് ambha ആ കാര്യം ഭീഷ്മരെ അറിയിച്ചു. അദ്ദേഹം അതിനെ ആദരിച്ചു. അന്നത്തെ ചടങ്ങ് പ്രകാരം കുറേ വൃദ്ധബ്രാഹ്മണന്മാരെയും ഒരു തന്ത്രിയെയും കൂട്ടി അവളെ സൗലന്റെ അടുത്തേക്ക് അയച്ചു. സൗലനാവട്ടെ അവളെ അന്യൻ്റേതായെന്ന് പറഞ്ഞും ഭീഷ്മനെ തനിക്ക് ഭയമാണെന്ന് പറഞ്ഞും ആ സുന്ദരിയെ ഉപേക്ഷിച്ചു. ആ മാനസികാവസ്ഥയിൽ ambha നിറയെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. വായനക്കാരിലേക്ക് ചോദ്യങ്ങൾ ഉന്നയിച്ച് അവരുടെ ശ്രദ്ധ പിടിച്ചെടുക്കുന്ന മാരാരുടെ പ്രത്യേകത തന്നെയാണ് ഇവിടെ വെളിപ്പെടുന്നത്. നമുക്കിനി ആ ചോദ്യങ്ങളിലൂടെ ലേഖനത്തിലേക്ക് തിരികാം. താനിനി എങ്ങോട്ട് പോകും? തനിക്ക് ആരാണുള്ളത്? ഇതിൽ ആരാണ് കുറ്റം ചെയ്തത്? താൻ സൗലനെ ദൃഢമായി സ്നേഹിച്ചതോ കുറ്റം? അതോ തൻ്റെ അഭിലാഷമോ താല്പര്യമോ ചോദിക്കാതെ തൻ്റെ അച്ഛൻ വീരശുൽക്കമെന്ന് വിളംബരം ചെയ്തതോ? ഭീഷ്മർ വന്ന് തന്നെ പിടിച്ചു കൊണ്ടുപോയതോ കുറ്റം? അതോ സൗലൻ ഉപേക്ഷിച്ച് കളഞ്ഞതോ? അതോ തന്നെ തേരിൽ കയറ്റി കൊണ്ടുപോകുമ്പോൾ കുതറിച്ചാടി പോരാഞ്ഞതാവാം കുറ്റം? അവൾ സർവരെയും ലോകപിതാവിനെ തന്നെയും വെറുത്തു. മാരാരുടെ ഭാരത പര്യടനം എന്ന വിമർശനത്തിലെ ഭാഗമാണല്ലോ ambha. അത് വേദവ്യാസൻ എഴുതിയ മഹാഭാരതത്തിലെ തന്നെയെന്ന് വെളിപ്പെടുത്തുന്ന ചില ശ്ലോകങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ദിഗ് ഭീഷ്മം ദിക് ച മേ മതം പിതാരാ മൂഢചേതാ സംയോഹനം വീരശുൽക്കാന പണ്യസ്ത്രീവൽ പ്രവേരിത ദിഗ്മം ദിക് സൗലരാജാനം ദിക്തരഥാ മത പിജ യേശം ദുർനിതാ ഭവേന പ്രാപ്ത സംജ്ഞാ പദമുത്തമം. അതായത് ഭീഷ്മർക്ക് കഷ്ടം, ശുക്ലത്തിൻ്റെ വിലയ്ക്ക് ഞാൻ വ്യാപാര സ്ത്രീയിൽ പ്രവേശിച്ച വിഡ്ഢി മനസ്സായ എൻ്റെ മന്ദ പിതാവേ കഷ്ടം, എനിക്കയ്യോ കഷ്ടം, സൽവരാജാവിന് കഷ്ടം, ദുഷ്ടപ്രവൃത്തികൾ ഇല്ലാത്തതിനാൽ ഒന്നാം സ്ഥാനം നേടിയവർക്ക് കഷ്ടം. അല്പം കൂടി ലളിതമാക്കി പറയുകയാണെങ്കിൽ ambha ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമായി തന്നെ ഇത് എടുക്കാവുന്നതാണ്. തന്നിൽ കുറ്റം, ഭീഷ്മർ ചെയ്തതിൽ കുറ്റം, കാശി രാജാവിൽ കുറ്റം, സൗല രാജാവിൽ കുറ്റം.
ഒടുവിൽ അവൾ മനുഷ്യർ അനുഭവിക്കുന്നതെന്തും അവനവൻ്റെ കർമ്മഫലം മാത്രമാണെന്ന ഹർഷസിദ്ധാന്തത്തിൽ എത്തിച്ചേർന്നു. എന്നാലും തൻ്റെ ഈ അനുഭവത്തിന് വഴി തുറന്നത് ഭീഷ്മരാണല്ലോ എന്ന് വെച്ച് അദ്ദേഹത്തിനോട് പകരം വീട്ടാമെന്ന് അവൾ ആഗ്രഹിച്ചു. പക്ഷേ വീരാതിവീരനായ അദ്ദേഹത്തിനോട് എങ്ങനെ പകരം വീട്ടാനാണ്? തപസ് ചെയ്ത് ശക്തി നേടുക മാത്രമേ പോംവഴിയുള്ളൂ എന്ന് കണ്ട് അവൾ ഒരു പുണ്യാശ്രമത്തിലേക്ക് ചെന്നു. അവിടെയുള്ള തപസ്വിമാർ വിവരമറിഞ്ഞപ്പോൾ ഇവളുടെ ദുഃഖം പരിഹരിക്കാൻ തല പുകഞ്ഞ് ആലോചിച്ചു. എന്തായാലും ഇത്ര സുന്ദരിയായ ഒരു രാജകുമാരി അവിടെ തപസ്സു ചെയ്ത് കൂടുന്നത് നല്ലതിനല്ലെന്ന് അവർ കണ്ടു. അവളാകട്ടെ തപസ് ചെയ്തേ കഴിയൂ എന്ന് വലിയ നിർബന്ധവും. കുട്ടികൃഷ്ണമാരാറുടെ വിമർശനത്തിൻ്റെ വാതിൽ തുറക്കുന്നത് ഇവിടെ കാണാം. ഇത്ര സുന്ദരിയായ ഒരു രാജകുമാരി അവിടെ തപസ് ചെയ്ത് കൂടുന്നത് നല്ലതിനല്ലെന്ന് അവർ കണ്ടു. അതായത് എത്ര വലിയ ഋഷിയായാലും സുന്ദരിയായ ഒരു രാജകുമാരി ഉണ്ടെങ്കിൽ മനസ്സിളകുമെന്നത്. ഈ വിഷമഘട്ടത്തിൽ അംബയുടെ മാതാമഹനും, അതായത് അമ്മയുടെ അച്ഛൻ പരശുരാമൻ്റെ ഉറ്റ സുഹൃത്തായ ഹോത്രവഹനെന്ന രാജർഷി അവിടെ വന്നെത്തി. അദ്ദേഹം ഈ ദ്രൗപദിയുടെ സങ്കടം തീർക്കാൻ ഭീഷ്മഗുരുവായ പരശുരാമൻ മതിയാകുമെന്ന് വെച്ച് ഇവളെ അങ്ങോട്ടയപ്പാൻ ഭാവിച്ചു നിൽക്കവേ പരശുരാമൻ്റെ ഉറ്റ ശിഷ്യനായ അകൃതിവണ്യൻ അവിടെ വന്നു. അദ്ദേഹത്തിൽ നിന്നും പിറ്റേന്ന് പരശുരാമനും അവിടെ വരുമെന്ന് കേട്ട് എല്ലാവരും കൂടി അദ്ദേഹത്തെ പ്രതീക്ഷിച്ചിരിപ്പായി. അതിനിടയ്ക്ക് അകൃതിവണ്യൻ അംബയോട് ചോദിച്ചു, രണ്ട് വഴിക്കാണല്ലോ നിനക്ക് ദുഃഖം നേരിട്ടത്, അതിൽ ഏതിനാണ് പ്രതിവിധി വേണ്ടത്? സൗലനെ കൊണ്ട് നിന്നെ സ്വീകരിപ്പിക്കണമോ അതോ ഭീഷ്മരെ തോൽപ്പിച്ച് കാണണമോ? രണ്ടായാലും എൻ്റെ ഗുരു ചെയ്തു തരും. അകൃതിവണ്യൻ്റെ ആത്മവിശ്വാസം. ambha പറഞ്ഞു, ഞാൻ സഹലനെ സ്നേഹിക്കുന്ന കഥ തെല്ലുമറിയാതെയാണ് ഭീഷ്മർ എന്നെ പിടിച്ചു കൊണ്ടുപോന്നത്. ഈ സ്ഥിതിക്ക് ന്യായമായ പ്രതിവിധി ചെയ്ത് കിട്ടണമെന്നേ എനിക്കുള്ളൂ. കൊള്ളാം, അഗ്നിവണ്യൻ പറഞ്ഞു. നീ ധർമ്മമാണ് പറഞ്ഞത്. എന്നാൽ ഇതിൽ സൗലനല്ല ഭീഷ്മനാണ് അപരാധി എന്നെനിക്ക് തോന്നുന്നു. ഭീഷ്മർ ആണത്തത്തിൽ ഊറ്റം കൊള്ളുന്നവനും ജയിച്ച് ഞെളിയുന്നവനുമാണ്. അതുകൊണ്ട് അദ്ദേഹത്തോടാണ് നീ പ്രതികാരം വീട്ടേണ്ടത്. അകൃതിവണ്യന് ഭീഷ്മരോട് എന്തോ പകയുള്ളവരെ തോന്നാം. മാരാർ പറയുന്നത് ഇങ്ങനെയാണ്. പരശുരാമൻ്റെ ശിഷ്യന്മാരായിരുന്നല്ലോ ഇവർ. അതിൽ അകൃതിവണ്യന് ഭീഷ്മരോട് അസൂയ ആയിരിക്കാം. അല്ലെങ്കിൽ ബ്രാഹ്മണരും ക്ഷത്രിയരും തമ്മിലുള്ള കിടപ്പ് മത്സരമോ?
എന്തായാലും ഇത് കേട്ടപ്പോൾ തൻ്റെ യത്നം കൊണ്ട് ഭീഷ്മരുടെ കഥ കഴിഞ്ഞാൽ സൗലൻ ഏത് നിലയ്ക്കും തന്നെ സ്വീകരിച്ചേക്കാമെന്ന് ambha വിശ്വസിക്കുന്നു. പിറ്റേന്ന് പരശുരാമൻ അവിടെ എത്തി. സൽക്കാരങ്ങൾക്കും കുശല പ്രശ്നാദികൾക്കും ശേഷം ഹോത്രവാഹകൻ അംബയെ പരശുരാമന് പരിചയപ്പെടുത്തി. അവൾ ആ ഭാർഗവർഷിയെ വീണു വണങ്ങി തേങ്ങിക്കരഞ്ഞുകൊണ്ട് ശരണമർത്ഥിച്ചു. അപ്പോൾ മഹാഭാരതത്തിലെ ഒരു ശ്ലോകം കൂടി മാരാർ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
തസ്യാച്ച ദിഷ്ട്യാ രൂപം ച വയശ്ചാഭിനയം പുനം സൗകുമാരം പരം ചൈവ രാമചിന്താപരോ ബബൽക്രമിയം വക്ഷ്യതീത്യോഭിയം വിമർശ്യൻ ഭൃഗുസത്തമം ഇതി ദന്തോ ചിരം രാമകൃപയാഭി പരിവൃപ്തം.
അതായത് അവളുടെ രൂപവും പുതുപ്രായവും മുന്തിയ സൗകുമാരവും കണ്ട് രാമൻ ചിന്താപരിതനായി. അതിനോടൊപ്പം ഇവൾ എന്തു പറയുവാൻ പോകുന്നു എന്ന് ഉത്കണ്ഠാകുലനായി. കേൾക്കും മുൻപേ അലവിൽ ആണ്ടിരിക്കുന്നു. ഇതിന് കാരണമെന്താണെന്നാണ് ഈ ശ്ലോകത്തിലൂടെ അർത്ഥമാക്കുന്നത്. നിരൂപണത്തിലേക്ക്. നടന്നതൊക്കെ കേട്ടപ്പോൾ അദ്ദേഹം അരുളി ചെയ്തു, ഞാൻ ഭീഷ്മനെയോ ശകുലനെയോ ആരെ വേണമെങ്കിലും അയാളെ വഴിപ്പെടുത്തി തരാം. പറഞ്ഞു കേട്ടില്ലെങ്കിൽ ഞാൻ യുദ്ധത്തിൽ ഭീഷ്മനെ ദഹിപ്പിക്കുകയും ചെയ്യാം. ഒരു സംശയമുണ്ടാകുന്നല്ലേ? പരശുരാമൻ ഒരു ഗുരുവും ജ്ഞാനിയും ക്ഷത്രിയനുമൊക്കെയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഒരു സ്ത്രീക്കായി അല്ലെങ്കിൽ അംബയ്ക്കായി ഇങ്ങനെ പറഞ്ഞതെന്ന് തോന്നുന്നുണ്ടാകാം. ഭാഗം രണ്ടിലൂടെ kuttykrishna മാരാരുടെ ambha എന്ന നിരൂപണ ലേഖനത്തിലേക്ക് തിരിച്ചു വരാം.